Wayanad ടിലെ അപ്രതീക്ഷിത ഉരുൾപൊട്ടൽ ചൂരൽമലയെയും മുണ്ടക്കൈയിനെയും അപ്പാടെ തകർത്തു. നൂറുകണക്കിന് വീടുകൾ, പാടികൾ, സ്കൂൾ എന്നിവയെല്ലാം കുത്തൊഴുക്കിൽപ്പെട്ട് ഇല്ലാതായി. രാത്രിയിലെ ഇരുട്ടിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്നറിഞ്ഞെങ്കിലും പുലർച്ചെ വെളിച്ചം പരക്കുമ്പോഴാണ് ചൂരൽമലയെന്ന ഗ്രാമം ഒട്ടുമില്ലെന്ന് എല്ലാവരും തിരിച്ചറിയുന്നത്. ഉരുൾ തകർത്ത ഈ ദുരന്തഭൂമിയിലെ ഓർമ്മകൾക്കൊപ്പം ഇല്ലാതായിരിക്കുകയാണ് നിരവധി ഭക്തർ ഒഴുകിയെത്തിയിരുന്ന ശിവക്ഷേത്രവും അതിലെ പൂജാരിയും. തമിഴ്നാട് സ്വദേശിയായ കല്യാൺ കുമാറാണ് ദുരന്തത്തിനിരയായ പൂജാരി. ദുരന്തമുഖത്ത് അവശേഷിക്കുന്ന ക്ഷേത്രാവശിഷ്ടങ്ങളുടെ കാഴ്ച ഏതൊരു ചൂരൽമലക്കാരന്റെയും ഉള്ളുലയ്ക്കും.
ഈ ക്ഷേത്രം പണിതത് ഇവിടെ ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ക്രിസ്ത്യാനിയുടെ എല്ലാവരുടെയും വേർപ്പുകൊണ്ടാണ്. ഞങ്ങൾക്കറിയാം, ഞാനിവിടുത്തെ ഇതുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഒരാളെന്നുള്ളതായിരിക്കും. ഓരോ ആരാധനകളിലെങ്കിലും ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് രാഷ്ട്രീയം അമിത രാഷ്ട്രീയം ഉണ്ടായിരുന്നു ഈ നാട്ടുകാർക്ക്. പക്ഷെ മതവും ജാതിയും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു നാടായിരുന്നു ഞങ്ങളെ.
പച്ചപിടിച്ച മലഞ്ചെരുവിലെ പുഴക്കരികിലുണ്ടായിരുന്ന ക്ഷേത്രം കാണാൻ അതിമനോഹരമായിരുന്നു. പൊടുന്നനെ ഇടിച്ചിറങ്ങിയ മണ്ണും മലയും ക്ഷേത്രത്തെ അപ്പാടെ തകർത്തു. ദുരന്തത്തിന്റെ ബാക്കിപത്രമെന്നോണം ഇപ്പോഴുള്ളത് ക്ഷേത്രത്തിന്റെ തറയും മുറ്റത്തുണ്ടായിരുന്ന ആൽമരവും മാത്രമാണ്. മണ്ഡലകാല ഓർമ്മകളായി അയ്യപ്പന്മാർ ധരിച്ച മാലയും ആൽമരത്തിൽ അവശേഷിക്കുന്നുണ്ട്.
ഈ അമ്പലത്തിൽ പല ആൾക്കാരും ഇവിടുന്ന് മുണ്ടക്കൈ, chooralmala, അട്ടമല, പുത്തുമല, കാശ്മീർ, കള്ളാടി, ഈ പരിസരം മൊത്തം എല്ലാം ഇവിടെ ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ എല്ലാവരും വരും. അങ്ങനത്തെ ഒരു കൂട്ടായിട്ടുള്ളൊരു അമ്പലമാണ് ഇത്. എല്ലാവരും വരും. ജാതി മതമൊന്നും ഇവിടെ യാതൊരു വിഷയമില്ല. ഈ ക്ഷേത്രം ഒരിക്കലും മറക്കാൻ ഇതിപ്പോൾ പുതുക്കി പണിതിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. പൂർണ്ണമായിട്ടും പഴക്കമൊന്നും പറയാനില്ല ഈ അമ്പലത്തിന്. മൊത്തമായിട്ട് പോയി. അത്രയും നല്ലൊരു അമ്പലം ശിവക്ഷേത്രമാണ്. ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ക്ലിയറാക്കി വന്ന് വന്ന് എല്ലാം പൂർത്തീകരിച്ചൊരു അമ്പലമാണിത്.
ദുരന്തത്തെ അതിജീവിച്ചെങ്കിലും ആൽമരത്തിന്റെ പകുതിയോളവും മണ്ണും ചെളിയും അടിഞ്ഞിരുന്നു. കാലങ്ങളായി ഈ മലഞ്ചെരുവിനെ ഭക്തിസാന്ദ്രമാക്കിയ ക്ഷേത്രത്തിലെ ആൽമരവും ദുരന്തത്തെ അതിജീവിച്ച ഏതാനും ചിലരും മാത്രമാണിപ്പോൾ ചൂരൽമലയുടേതായി ബാക്കിയുള്ളത്. ETV Bharat, Wayanad.